കുട്ടം പോരണില്ല എന്നെ കണ്ട ആളുകള് എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞ എന്ത് ചെയ്യണം പറ ഞാൻ പറഞ്ഞ എന്തു ചെയ്യോ എന്ത് ചാവൂല്ല അതെന്താ കുട്ടൻ ചേത്ത കൊച്ചുമൊനാലി പറഞ്ഞ പോലെ നന്ദിനുട്ടി ചോദിക്കാനും പറയാനും ആരില്ലാത്ത തെണ്ടിയായി പോലെ നന്ദിനു കുട്ടി ചാവണവരെ കുട്ടനും ചാവൂല നന്ദിനു കുട്ടി ചാവുമ്പോ കുട്ടനും ചാവു എന്തിനൊക്കെ അറിയണേ സന്തോഷം കൊണ്ട് ഈ നന്ദിനുട്ടിയുടെ കാര്യം പറഞ്ഞ നല്ല ചേട്ടാ വന്നാലും വന്നാലും കരയും കരയും കൂടെ മാത്രം ശരി നമുക്ക് ഉത്സവത്തിന് പോവാ പക്ഷേ എന്നെ ആരെങ്കിലും കളിയാക്കിയ കുട്ടനെ എന്ത് ചെയ്യും ഇടി കൊടുക്കും ഞാൻ മതി